നമസ്കാരം. ഈ ദിവസത്തെ ഏറ്റവും പുതിയ വാർത്തകൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. FOTOWIDE മാസികയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സോണിയുടെ വീഡിയോ അധിഷ്ഠിത ക്യാമറകൾക്കായുള്ള ഫേംവെയർ അപ്ഡേറ്റുകൾ പുറത്തിറങ്ങി. Sony A9 III, A1 II, FX30, FX3, PXW Z300 എന്നീ കാംകോഡറുകൾക്കായുള്ള ഫേംവെയർ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. കൂടാതെ സോണിയുടെ രണ്ട് മുൻനിര മിറർലെസ് മോഡലുകളുടെ ഓട്ടോ ഫോക്കസ് മികവ് മെച്ചപ്പെടുത്തുന്നതിനുള്ള അപ്ഗ്രേഡുകളും ഒപ്പം എത്തിയിട്ടുണ്ട്. PXW X300 കാംകോഡറിന്റെ ലോഞ്ചിങ്ങിൽ സോണി ആദ്യമായി വീഡിയോയ്ക്കുള്ള കണ്ടന്റ് ക്രെഡൻഷ്യലുകൾ അവതരിപ്പിച്ചിരുന്നതാണ്. ഇപ്പോൾ A9 III, A1 II, FX30, FX3 എന്നിവയ്ക്ക് കൂടി write digital signature function support കൂടി ലഭ്യമാക്കിയിട്ടുണ്ട്. എംബഡഡ് ഡിജിറ്റൽ സിഗ്നേച്ചർ ഉള്ളത് കാരണം വീഡിയോകൾ സോണി ക്യാമറയിൽ പകർത്തിയതാണെന്നും AI സൃഷ്ടിച്ചതല്ലെന്നും സ്ഥിരീകരിക്കാനാവും. കൂടുതൽ കൃത്യവും സ്ഥിരതയുള്ളതുമായ ട്രാക്കിംഗ് സംവിധാനവും ഇത് ഉറപ്പ് വരുത്തുന്നുണ്ട്. സ്റ്റിൽസ് ഡിജിറ്റൽ സിഗ്നേച്ചർ ടൂൾ പോലെ ഇത് പണം കൊടുത്തു വാങ്ങേണ്ട ലൈസൻസാണ്. നിലവിൽ ആ ലൈസൻസ് ചില മീഡിയത്തിന് മാത്രമേ ലഭ്യമാകൂ, പൊതുവായ ഉപയോഗത്തിന് ഇല്ല. സോണി അതിന്റെ കണ്ടന്റ് ക്രെഡൻഷ്യലുകൾ സാധാരണ ഉപയോക്താക്കളിലേക്ക് എപ്പോൾ എത്തിക്കുമെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. സോഫ്റ്റ്വെയർ കമ്പനിയായ DxO അതിന്റെ റോ പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയറായ പ്യുവർ റോയിലേക്ക് ഒരു മികച്ച അപ്ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് അഡോബിന്റെ ക്യാമറ റോയ്ക്ക് പകരമായി ഉപയോഗിക്കാവുന്നതാണത്രേ. പ്യുവർ റോ, ഫോട്ടോഷോപ്പ് എന്നിവ സംയോജിപ്പിച്ച് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ കാര്യക്ഷമവും വഴക്കമുള്ളതുമായ വർക്ക് ഫ്ലോ ലഭിക്കുമെന്ന് കമ്പനി പറയുന്നു. അഡോബി ഇപ്പോൾ അവതരിപ്പിച്ച സബ്സ്ക്രിപ്ഷൻ മോഡലിനെ എല്ലാം ഒരിടത്ത് ലഭിക്കുന്ന AI സേവനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ മാസം തോറും പണമടച്ച് സബ്സ്ക്രിപ്ഷൻ പുതുക്കേണ്ടി വരുന്നത് പലർക്കും മടുത്ത അവസ്ഥയിലാണ്. എല്ലാവിധ സോഫ്റ്റ്വെയറുകൾക്കും ഓരോ മാസവും പണമടയ്ക്കേണ്ടി വരുന്നത് ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഫോട്ടോഷോപ്പ് ഒരിക്കൽ വാങ്ങി വർഷങ്ങളോളം ഉപയോഗിച്ചിരുന്ന കാലം പോയതിനെക്കുറിച്ച് ആലോചിച്ച് പലരും ഇപ്പോൾ വിഷമിക്കുന്നുമുണ്ട്. ജനറേറ്റീവ് AIയുടെ കാലഘട്ടത്തിൽ വേറെ വേറെ സബ്സ്ക്രിപ്ഷനുകൾ ആവശ്യമാകുന്നതിനെ AI സേവനങ്ങളെല്ലാം ഒരിടത്ത് ലഭ്യമാക്കുന്നുവെന്ന് പറഞ്ഞാണ് അഡോബി ഇപ്പോൾ ന്യായീകരിക്കുന്നത്. ഇത്രയുമാണ് ഈ ദിവസത്തെ പ്രധാന വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.